കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അതിൽ ഞാൻ സുനിത വില്യംസ് പോയതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. അത് ഞാൻ അത് പത്രത്തിൽ ഞാൻ സ്ഥിരമായിട്ട് ഈ ന്യൂസൊക്കെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ളത്. ഇതൊക്കെ കാരണം വല്ലപ്പോഴും സംഭവിക്കുന്ന, വർഷങ്ങൾ കൂടി നിന്ന് സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ആകാശത്ത്. ചില വാൽനക്ഷത്രങ്ങൾ വരുന്നത്, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ വരവും പോക്കും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളെക്കൊണ്ട് കാണാൻ കഴിയുന്നതാണ്, ഇത്ര സമയത്താണ് എന്നൊക്കെ ഞാൻ വാർത്തയിൽ കണ്ട തീർച്ചയായിട്ടും ഞാനത് ഓർത്ത് വച്ചേക്കും. എന്നിട്ട് അങ്ങനെ കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു പ്രാവശ്യം ന്യൂസ് വന്നത്. ഇത് ഗൂഗിളിനകത്ത് വരുമല്ലോ ന്യൂസ്, അതാണ് ഞാൻ കൂടുതൽ നോക്കുക. പിന്നെ പത്രം നോക്കും, ടി വിയിൽ ന്യൂസ് ചാനലാണ് എനിക്ക് ടി വി വെച്ചാൽ ആദ്യം ഞാൻ നോക്കുന്ന ഒരാൾ. അപ്പം ഞാൻ അങ്ങനെ ഈ സുനിത വില്യംസൊക്കെ അതുവഴി പോകുന്നുണ്ട്, നമ്മുടെ ആകാശത്തൂടെ പോകുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്ന് ആ ഒരു ടൈം വരെ പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 7:20 ആ ഒരു ടൈം തൊട്ട് ആയിരുന്നെന്ന് തോന്നുന്നു. അത് തൊട്ട് കുറച്ച് ആ ഒരു ടൈം തൊട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ കുഞ്ഞുമായിട്ട് മോളിൽ പോയി അവിടെ ഒരു ചെറിയ സ്റ്റൂളുണ്ട്, സ്റ്റൂളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് വരുന്നത് നോക്കി. അങ്ങനെ ആ ഒരു എത്ര നേരം നോക്കിയിരുന്നിട്ടും പക്ഷേ ആ കറക്റ്റ് ടൈം ആയപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. കാരണം ഒന്നാമത് അവിടെ ഒരു നക്ഷത്രമുണ്ട്, അത് ശുക്രനാണ് ആ കാണുന്നത്. അപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ അടുത്തുകൂടെ ചെറുതായിട്ടിങ്ങനെ മിന്നി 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 വന്ന് ഈ ശുക്രൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ പോവും. ഇങ്ങനെ പോയിട്ട് അത് ഒരു കറക്റ്റായിട്ട് ദിശ പറഞ്ഞായിരുന്നു. തെക്ക് ഭാഗത്തു നിന്നും, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും തുടങ്ങി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ആ ഒരു രീതിയിലാണ് അതിൻ്റെ സഞ്ചാരം എന്ന് പറഞ്ഞു. അത് ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോയി. ഞാൻ നോക്കിയിരുന്നു, ഞാൻ ഓർത്തിനി നമുക്ക് കാണാൻ പറ്റില്ലേ. പക്ഷെ അന്നൊക്കെ നല്ല തെളിഞ്ഞ ആകാശമായിരുന്നു. ഞാൻ നോക്കി നോക്കി ഇങ്ങനെ ഇരുന്ന് പെട്ടെന്നാണത് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയാമല്ലോ. ഒരു പൊട്ടുപോലെ ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ഇത് അതിൻ്റെ ആ വെളിച്ചം ഇങ്ങനെ കൂടി കൂടി വന്നു. അങ്ങനെ പോന്നു. ഒരു വീഡിയോയും കൂടെ ഉണ്ട്. കാരണം എനിക്ക് ആ നമ്മൾ മുകളിലത്തെ ഇതിൽ ഷീറ്റിട്ടേക്കുന്ന ഭാഗത്താണ് എനിക്കത്. അപ്പോൾ അതിൻ്റെ ഷീറ്റിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് മറയുമല്ലോ. പിന്നെ ഞാൻ ഓടി ഇപ്പുറത്ത് വന്ന് അത് പാസ് ചെയ്യുന്നതും കൂടെ ആ മറയുന്നതും കൂടെ ഉള്ളൊരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം പിറ്റേ ദിവസമൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് അതിനെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിങ്ങനെ സേഫായിട്ടിരിപ്പുണ്ട് ആ വീഡിയോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്ത്, ഇപ്പം എല്ലാവരും കണ്ടെല്ലാം അത്ര ഒരുപാട് നാളായി, എങ്കിലും എൻ്റെ കയ്യിലുള്ള ഒരു വീഡിയോ അല്ലേ, അപ്പം എന്നെ കേൾക്കുന്നവർക്ക് ആയിട്ടിരിക്കട്ടെ ഒരു സമ്മാനമായിട്ട്. പിന്നെ ഇതുപോലത്തെയൊക്കെ ഗ്രഹങ്ങളുടെയൊക്കെ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ പോയോ എന്നറിയത്തില്ല. കാരണം ഈയിടെ ഉണ്ടായിരുന്ന ഗ്രഹങ്ങളുടെ ആ സഞ്ചാരം പാത കറക്റ്റായിട്ട് വന്നിട്ട് ആ ഒരു കറക്റ്റായിട്ട് ഇന്ന ഇന്ന ഗ്രഹങ്ങളാണ്. പക്ഷേ നമ്മളീ വീഡിയോ എടുക്കുമ്പം സാധാ ഇതല്ലേ, അപ്പം നമ്മൾ ആ ഇന്നതാണ് ഇന്നതാണ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്കത് വിശ്വാസം ആവണമെന്നില്ല. പക്ഷേ ഞാനിങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ച് ഏകദേശം മനസ്സിലാക്കാറുണ്ട്. അവളോട് ഞാൻ പറയും, മോൻകുട്ടാ അതിങ്ങനെയാണ്, അതുകൊണ്ട് ശുക്രൻ എന്നൊക്കെ അവൾക്ക് അറിയാം പറയാനൊക്കെ. അപ്പോൾ ആ വൈകുന്നേരം ഞങ്ങൾ ടെറസിലേക്ക് കയറുമ്പം അങ്ങനെ ആ നക്ഷത്രത്തിനെ അവിടെ കാണുമ്പോൾ അവൾ പറയും ഇന്ന നക്ഷത്രമാണതെന്ന്. അതെന്തായാലും അത് പോയതാണ്, കറക്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ അതിനകത്തിൽ പറയുന്നുമുണ്ട്. അപ്പം അതിങ്ങനെ കറക്റ്റായിട്ട് പോകും. നമുക്ക് ഈ ഒരു വെട്ടം ഇങ്ങനെ ഒരു വലിയൊരു നക്ഷത്രം നമ്മുടെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കണേ എന്ന്. ഓക്കെ.